നമ്മളുടെ നുണ പറഞ്ഞ് ഒരു താത്ത, യൂട്യൂബർ താത്ത, ഇന്നിപ്പോ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇല്ലാത്തവരൊന്ന് കാ- ഒന്ന് കേൾക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ആ, യൂട്യൂബർ താത്ത ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു അവർ വിളിച്ചപ്പോൾ. പിന്നീടാണ് അറിയുന്നത് അവർ നമ്മളെ വിളിച്ചു, ആരിഫിനെ തേച്ചൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞ് വലിയ കമന്റ് ഇടുന്നതൊക്കെ ആയിട്ട് ആളുകൾ വന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇങ്ങനെ ഒരാൾ വിളിച്ചിരുന്നു. അപ്പൊ എടുത്തു നോക്കി, അപ്പോഴാണ് മനസ്സിലാവുന്നത്. എന്തായാലും യൂട്യൂബർ താത്താക്ക് ഒരു ബിഗ് ഹൈ. ഇത് അറിഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടി കാര്യമായിട്ടൊന്ന് പറഞ്ഞു തരാമായിരുന്നു. എനിക്കത് അറിയാത്തോണ്ട് ഏതോ പാവം പിടിച്ച താത്തയാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. പറയുന്ന കേട്ടാ തോന്നും ഇനിയിപ്പം ഞാനാണ് എന്ന് അറിഞ്ഞാൽ തന്നെ, യൂട്യൂബർ താത്തയാണ് എന്ന് അറിഞ്ഞാൽ തന്നെ അങ്ങ് നമ്മളെ റോക്കറ്റിൽ അങ്ങ് കയറ്റിക്കൊണ്ടുപോകും എന്നുള്ളത്. സ്വയം ഇങ്ങനെ പുകഴ്ത്തൽ ഒന്ന് നിർത്തുക ആരിഫെ, അതാണ് എനിക്കിതിൽ നിങ്ങളോട് പറയാനുള്ളത്. സ്വയം പുകഴ്ത്തൽ, എന്തോ ഒരു ചൊല്ലുണ്ടല്ലോ, ഫയൽവാൻ ജയിച്ചേ. കാരണം മറ്റുള്ളവർക്ക് എന്താണ് പറയാനുള്ളത് എന്നും കൂടിയും കേൾക്കാനുള്ള ഒരു സന്മനസ് കാണിക്കുന്നില്ല ഇയാൾ. ഏ കേൾക്കൂ കേൾക്കൂ കേൾക്കൂ, ശരിയായ റേഡിയോനാണ്. അപ്പം അതിൽ വിട്ട് നമ്മൾ വിട്ട കേസാണ് കേട്ടോ. നിങ്ങൾ അധികം പറഞ്ഞിട്ട് ഞെളിയണ്ട. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ സംഘിക്കുട്ടന്മാരുണ്ടാവും എന്നും വിചാരിച്ചിട്ട് എല്ലാവരും നിങ്ങളെ ഇങ്ങനെ താങ്ങി നടത്തണം എന്നൊന്നും ഇല്ലല്ലോ, ഉണ്ടോ? ഇനിയിപ്പം ഞാൻ തന്നെയാണ് എന്നറിഞ്ഞിട്ടും എന്ത് ആക്കാനാണ് നിങ്ങളെ? അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്തോ ആക്കാനാണ്.